ഇത് MASS Motors ഇതാണ് Honda Activa 125 വണ്ടി ജനറൽ സർവീസായിട്ട് ഏരിയയാണ്. അതിനകത്ത് നമുക്ക് പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്തിട്ട് പാസ്സാവുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചോക്കിൻ്റെ കേബിളൊന്ന് ചെക്ക് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ടി ഹാൻഡിൽ സൈഡ് തിരിയണ സമയത്തൊക്കെ സെൽഫ് അടിക്കുന്നില്ല എന്നുള്ളത് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇതാണ് മെയിനായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാക്ക് ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ഹോണ്ടയുടെ ഒറിജിനൽ ലാൻഡർ തന്നെയാണ് കിടക്കുന്നത്. പുതിയ ലാൻഡറാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ച് ഈ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഹബിൻ്റെ ആയാലും വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. തേയ്മാനം ഓൾറെഡി ഹബിന് ചെറുതായിട്ടുണ്ട്, പക്ഷേ മേജറായിട്ടുള്ള പ്രോബ്ലം ഒന്നും ആയിട്ടൊന്നുമില്ല. ടയറൊക്കെ കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. ഏറെക്കുറെ അതിൻ്റെ ഒരു 80% ആയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ടയർ ചെയ്ത് തന്നാൽ മതി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് പുതിയ ഫിൽറ്റർ കിടക്കണേ. ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണത്. പുതിയ പുത്തൻ ഫിൽറ്ററാണ്. നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗമായാലും നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ബെൽറ്റിൻ്റെ കണ്ടീഷൻ, റോളർ വെയിറ്റ്, അതേപോലെ തന്നെ ക്ലച്ച് ഷൂ, അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ക്ലച്ച് യൂണിറ്റൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഓൾറെഡി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പെർഫോമൻസ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ബെൻഡെക്സിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. വർക്കിങ് ഒരല്പം സ്ലോ ആയി തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ നമുക്കൊന്ന് ലൂബ്രിക്കേഷനൊക്കെ ചെയ്തിട്ടൊന്ന് കയറ്റിയിടാം. ബെൽറ്റ് പുതിയ ബെൽറ്റാണ് കിടക്കണേ, കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കണത്, പുത്തൻ ബെൽറ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെ ഇട്ടാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഈ ഇതിൻ്റെ ഉള്ളിൽ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. ക്ലച്ച് ഷൂവിൻ്റെയും അതേപോലെ ബെൽറ്റിൻ്റെയും ആ ഒരയണ പൊടിയൊക്കെ കുറച്ചതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ നേരടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ക്ലച്ചൊക്കെ ഫ്രഷാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി ബോസ് ടൈപ്പൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമേ ഉള്ളൂ. ഈ പീസ് സ്ലൈഡിന് ചെറിയൊരു തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കൂടുതലായിട്ട് പ്രശ്നമാണെങ്കിൽ അടുത്ത സർവീസിലൊക്കെ നമുക്ക് മാറ്റിയിടാം. പിന്നെ അതേപോലെ ചോക്കിൻ്റെ കേബിളിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വർക്കിംഗ് ഒന്നും കുഴപ്പം കാണുന്നില്ല. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ഞാനൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിട്ടേക്കാം. ആക്സിലേറ്റർ കേബിളും പുതിയ കേബിളൊക്കെ കിടക്കണം കേട്ടോ. സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയിട്ട് വേറെ പ്രശ്നമൊന്നും കാണുന്നില്ല. ഈ സ്വിച്ച് ചെറിയൊരു ലൂസ് കോണ്ടാക്റ്റുണ്ട്. ചില സമയങ്ങളിൽ കൂടുതൽ അമർത്തി ഞെക്കേണ്ട സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അതാവാം കംപ്ലയിൻറ്റ് നമ്മൾ പറഞ്ഞേക്കണത്. ഞാൻ മറ്റേ പാട് നോക്കുമ്പോൾ ഹാൻഡിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ വരണമെന്നുണ്ടെങ്കിൽ വയറിങ്ങിൻ്റെ ഭാഗം പൊട്ടുമ്പോഴൊക്കെയാണ് ഈ ഹാൻഡിൽ തിരിയുന്ന ഭാഗത്തൊക്കെ എവിടെയെങ്കിലും കട്ട് ചെയ്ത് വയറ് കട്ടായിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും വന്നാലാണ് അല്ലാതെ തന്നെ. അപ്പോൾ ആ ഭാഗമൊക്കെ ചെക്ക് ചെയ്തൊക്കെ വേറെ പ്രശ്നം തോന്നണമെന്നില്ല. ഈ സെൽഫിൻ്റെ സ്വിച്ച് വേണമെങ്കിൽ നമുക്കൊന്ന് മാറ്റിയിടാം. അത് ഈ പ്ലാസ്റ്റിക് ടൈപ്പ് സ്വിച്ചാണ്. ഏകദേശം നമുക്കൊരു 55 രൂപ 60 രൂപ ആ റേഞ്ചാണ് അതിന് വരുള്ളൂ. കൈയോടെ അത് മാറ്റി കളയണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല, ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. കാർബറേറ്റർ യൂണിറ്റ് ആയാലും ജസ്റ്റ് നമുക്കൊന്ന് ട്യൂൺ ചെയ്താൽ മതി. ഇതിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, പൊല്യൂഷൻ്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ എൻജിൻ വർക്കും കഴിഞ്ഞ് പുതിയ കാർബറേറ്റർ അടക്കം മാറ്റി വെച്ച് കൊണ്ട് ചെല്ലുന്ന വണ്ടിക്കും പൊല്യൂഷൻ പാസ്സാവുന്നില്ല. അവരുടെ പറയുന്ന മാനദണ്ഡ പ്രകാരം എയർ സർക്കുലേഷൻ വളരെ കൂടുതൽ വെച്ചാലാണ് നമുക്ക് പാസ്സാവാറുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ശരിക്കും ട്യൂണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ ട്യൂണിങ് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നര പിരിയിലേക്കാണ് കറക്റ്റ്, ഒന്നരയ്ക്കും ഒന്നേ മുക്കാലിനും ഇടയിലേക്കാണ് കറക്റ്റ് ട്യൂണിങ്ങിൽ നിൽക്കുക. നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ കറക്റ്റ് ടാക്കോമീറ്റർ ഉപയോഗിച്ചിട്ട് വെച്ച് കറക്റ്റ് ട്യൂണിങ്ങിൽ നിർത്തിയിട്ട് കൊണ്ട് ടെസ്റ്റ് ചെയ്താലും ചില കേസിൽ പാസ്സാവില്ല. അത് ഓൾറെഡി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് BS4 model വണ്ടിയായിരിക്കും. അപ്പോൾ ആ മോഡൽ വണ്ടികൾ പോലും പാസ്സാവുന്നില്ല. BS6 ഒക്കെ പിന്നെ പാസ്സായി കിട്ടണേ. BS4 മോഡലിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാർബണിൻ്റെ അളവ് 3-ലൊക്കെ വന്ന് നിൽക്കണം, 3, 3.5-ലൊക്കെ വന്നു. എങ്ങനെ ചെയ്താലും അത് പാസ്സാവാറില്ല സാധാരണ രീതിയിൽ. അപ്പോൾ നമ്മൾ കൊണ്ടുപോയിട്ട് ഇനിയിപ്പോൾ കറക്റ്റായിട്ട് ഒന്നും കൂടി ട്യൂൺ ചെയ്തിട്ട് പാസ്സാക്കി എടുക്കുക. എന്തായാലും പാസ്സാക്കി എടുക്കുന്നതിന് പ്രശ്നമില്ല, പാസ്സാക്കാം. ഞാൻ പറഞ്ഞില്ലേ, നിലവിൽ ഇപ്പോൾ എൻജിൻ വർക്ക് കഴിഞ്ഞ വണ്ടി പാസ്സായില്ല എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ നമുക്ക് അവർ പറയുന്നതും പ്രകാരം വെക്കുകയാണെങ്കിൽ വണ്ടി ഓടിക്കാനായിട്ട് നമുക്ക് അന്യ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്ന് വെച്ചാൽ എയർ മാക്സിമം എയർ കൂട്ടി വെക്കണം. എയർ കൂട്ടി വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ കാർബറേറ്ററിന് വെച്ചിട്ട് എയർ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പാസ്സാവും സംഭവം. പക്ഷേ ആ രീതിയിൽ നമ്മൾ ഉപയോഗിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഫുൾ ടൈം മിസ്സിങ് ആയിരിക്കും വണ്ടി. മിസ്സിങ് ആണ്, വണ്ടി വലിക്കില്ല, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ തൽക്കാലം നമുക്ക് പൊല്യൂഷൻ എടുക്കുക, ട്യൂണിങ് യഥാർത്ഥ ട്യൂണിങ് എങ്ങനെയാണോ ടാക്കോമീറ്റർ ഉപയോഗിച്ച് കറക്റ്റ് ട്യൂണിങ്ങിൽ തന്നെ നിർത്താം. അതാണ് നമുക്കത് ചെയ്യാൻ പറ്റുക കേട്ടോ. നിങ്ങളിപ്പോൾ അടുത്ത സർവീസിലും ഇപ്പോൾ അടുത്ത പ്രാവശ്യം പൊല്യൂഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ പാസ്സാവില്ല. കാരണം എന്ന് വെച്ചാൽ വീണ്ടും ഇതേപോലെ തന്നെ നമ്മൾ ട്യൂണിങ് ചെയ്തിട്ട് വേണം ആക്കിയെടുക്കാനായിട്ട്. ഓരോ തവണ നമ്മൾ ചെല്ലുന്തോറും അവിടെ അവൻ്റെ നോംസ് ഓരോന്നും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡുമായി ബന്ധപ്പെട്ട പറഞ്ഞ പ്രശ്നങ്ങളാണത് കേട്ടോ. ഇനി അങ്ങോട്ട് പോകുന്തോറും കൂടി കൂടി വരുള്ളൂ. പിന്നെ നമുക്ക് അതിന് ശേഷം നമുക്ക് ഫ്രണ്ട് ബ്രേക്കും കൂടി ഒന്ന് അഴിക്കും കേട്ടോ. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചു നിർത്തിയാലാണ് ഫ്രണ്ടും കൂടി അഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി പുതിയ ബാറ്ററിയാണ്, 2024 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ്. കുഴപ്പമൊന്നുമില്ല, 13 വോൾട്ട് കിട്ടുന്നുണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട്. പിന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പുതിയ പ്ലഗാണ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, നല്ല ഓയിലാണ്, പുതിയ ഓയിലാണ്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ മാറ്റിയിട്ടുള്ളൂ, പുത്തൻ ഓയിലാണ് കിടക്കുന്നത് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ജനറൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട വർക്കുള്ളൂ. ജനറൽ സർവീസ് ചെയ്യുക, പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുക, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കുക, അതാണ് മെയിനായിട്ടുള്ള വർക്ക്. വാട്ടർ സർവീസോ വേറെ കേസൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ കൂട്ടത്തിൽ കൂടെ നമുക്കതിൻ്റെ ആ സ്വിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ, അത് മാത്രമാണ് മാറ്റി ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് നിർത്തേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എന്തായാലും ഒരു 4 മണി 4:30 കഴിയും തീരുമ്പോഴത്തേക്ക് കേട്ടോ.